ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ RJ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ 12 വർഷമായി വർക്ക് ചെയ്തിരുന്ന FM സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന RJ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ 12 വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എന്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എന്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എന്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്റെ അറിവിലില്ല. യാതൊരുവിധ ഉപകാരവും ഇല്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. 3 വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ 2 വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമന്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. എനിക്ക് തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എൻ്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത് തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കും. ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്, അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്കറിയുന്ന ഭാഷയിൽ വീഡിയോ രൂപത്തിലും പോസ്റ്റ് രൂപത്തിലും ഒക്കെയും ഞാൻ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞു. പൈസ വാങ്ങിയല്ലേ പ്രാങ്ക് ചെയ്യുന്നത്, 1000 രൂപ പ്രാങ്കിന് ചാർജ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ തെളിയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പ്രാങ്ക് ചെയ്യുന്നതിന് പണമോ പാരിതോഷികമോ ഇന്നേ വരെ എൻ്റെ അറിവിൽ ഞാൻ കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിയിക്കൂ. നിന്റെ ചിരി എവിടെ പോയടി, നീ ഇങ്ങനെയൊന്നും അല്ലല്ലോടി, ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചിരിച്ച് സംസാരിക്കാനുള്ള മാനസിക
ഇവരിപ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, ഒരുപാട് പേരുണ്ടെങ്കിൽ തങ്ങളെ ഇതേ കണക്കുണ്ടെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്നു, എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കണമെന്നുള്ള രീതിയിലൊക്കെ ഇതേ കണക്ക് വീഡിയോ വന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ ഒക്കെ ഇടുന്നതിന് മുമ്പ് ആലോചിക്കേണ്ടതാണ്. ഇപ്പോൾ സാധാ രീതിയിലുണ്ടെങ്കിൽ ഒരുപാട് നാളായിട്ട് ഇതുപോലത്തുള്ള പ്രാങ്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഈ വീഡിയോ കാണുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്, അല്ലെങ്കിൽ കൊള്ളാമെന്നുള്ള രീതിയിൽ കമൻറ്റ്സ് ഇടുമ്പോഴത്തേക്ക് ഇനിയും ഇനിയും എന്ത് ചെയ്യാന്നുള്ള രീതിയിലായി. സോ അങ്ങനെയാണ് ഇതേ കണക്കത്തുള്ള ഒരു പ്രാങ്ക് കോൾ ചെയ്ത് അവർക്കുണ്ടെങ്കിൽ ഭയങ്കര മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചിട്ട് അതിന് ശേഷമുണ്ടെങ്കിൽ ആൾക്കാർ ഭയങ്കരമായിട്ട് എതിർത്ത് തുടങ്ങിയപ്പോഴത്തേക്ക് ഈ ആൾക്കാരെ എതിർത്തുകൊണ്ട് മാത്രമാണ് ഇതേ കണക്കുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നതും കാര്യങ്ങളൊക്കെ വന്നത്. അതിന് മുമ്പുണ്ടായിരുന്ന ഇതേ കണക്ക് ആൾക്കാരുണ്ടെങ്കിൽ ഇവർക്കെതിരെ കമൻ്റൊക്കെ ഇട്ട സമയത്തുണ്ടെങ്കിൽ ഇവർ കളിയാക്കുന്ന രീതിയിലുള്ള മീമാണ് ഇട്ടിരുന്നത്. അതല്ലാതെ ആ സമയത്ത് അവർക്ക് കുറ്റബോധം അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും തോന്നിയിരുന്നില്ല. ആൾക്കാരെ അവർക്കെതിരെ ഭയങ്കരമായിട്ട് സംസാരവും കാര്യങ്ങളുമായിട്ട് വന്നപ്പോഴാണ് ഇതേ കണക്കുണ്ടെങ്കിൽ അവർ പറയാൻ തുടങ്ങിയത്. അതല്ലാതെ അവർക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതിനെപ്പറ്റി ഒന്നുമില്ല. സോ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആ സമയത്തുണ്ടെങ്കിൽ ആൾക്കാർ ഇത് കണ്ടിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കെതിരെ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത തെറ്റല്ല, അവരെ ട്രോളും അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ നോർമലായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇവരുണ്ടെങ്കിൽ എല്ലാവരും പ്രാങ്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ എൻജോയ് ചെയ്യും, അതിനൊന്നും കുഴപ്പമില്ല. അതേ സ്ഥാനത്തുണ്ടെങ്കിൽ ഇവരെന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയിട്ട് ഇവർക്കെതിരെ ആരെങ്കിലും ഇതേ കണക്കുള്ള ഒരു ട്രോൾ എന്തെങ്കിലും കാര്യം ഇട്ടാൽ അതൊന്നും ഇവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ലെന്നാണ് ഇവർ പറയുന്നത്. സോ എങ്ങനെയായിരുന്നാലും ശരി, ഒരു കാര്യം ഒരു രീതി മാത്രം എടുക്കാൻ പറ്റില്ല, തീർച്ചയായിട്ടും രണ്ട് രീതിയിലും എടുക്കണം. നിങ്ങൾക്ക് ആൾക്കാരെ കളിയാക്കുമ്പോഴത്തേക്ക് അത് എന്റർടൈൻമെൻ്റ് ആയിട്ട് എടുക്കാമെങ്കിൽ നിങ്ങളെ ആൾക്കാരെ കളിയാക്കുമ്പോൾ അത് എന്റർടൈൻമെൻ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടി മനസ്സിലാക്കേണ്ടതാണ്. സോ ഇതിനെപ്പറ്റി നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.